ലീക്കുകളൊക്കെ അന്നത്തെ കാലത്ത് കണ്ടിട്ടുണ്ട്. സമയത്ത് ബേബി ഡാമിൻ്റെ വെള്ളമില്ലാത്ത സൈഡ്, അതായത് വെള്ളം നിൽക്കേണ്ട സ്ഥലത്ത് വെള്ളമില്ല, അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ പിന്നെ dam പൊട്ടിപ്പോയാൽ മൊത്തത്തോട് പോയിക്കോളും. എൻ്റെ ഡാമിൻ്റെ മുൻവശത്തേക്ക് ഈ വെള്ളം ഒലിച്ചിറങ്ങിയിട്ടുള്ള ചതുപ്പ് നിലങ്ങൾ പോലെ ആയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ആ ടോപ്പിൽ നിന്ന് തന്നെ കാണാവുന്ന കാര്യങ്ങളാണ്. വിചാരിക്കുന്നതിൻ്റെ അപ്പുറമായിരിക്കും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വരിക. ഗ്യാലറിക്കുള്ളിലും സ്വീപ്പേജ് വാട്ടറിനെ കഴിഞ്ഞും കൂടുതലല്ലാതെ ലീക്കുകളുണ്ട്. അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഏറ്റവും ചുവടുവശത്തൊക്കെ കൽക്കെട്ടുകളാണ്. എഞ്ചിനീയർമാർ വന്ന് ഈ dam സേഫ്റ്റിയാണ്, ഒരിക്കലും തകരില്ല എന്ന് പറയുന്നതിനകത്തെ യുക്തിയാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഞങ്ങൾ ഇന്ന സ്ഥലത്തായിരുന്നു വർക്ക്, കൂടെ എപ്പോഴും പോലീസുകാരുണ്ടാവും, നമ്മളെ നോക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പം ഫോണോ ക്യാമറയോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. വെള്ളത്തിൻ്റെ ലീക്കുണ്ടോ കാര്യങ്ങളുണ്ടോ പുറത്ത് നാട്ടിലേക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാവാം അവരിപ്പോഴും ആളെ കയറ്റി വിടാത്തതും. അതപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതല്ല അതിൻ്റെ അകത്തെ കാര്യം. ഇതിൻ്റെ താഴെ താമസിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് സ്റ്റാൻഡേർഡ് നോക്കിയോ ഇത് വെച്ചിട്ട് നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. mullapperiyar dam പൊട്ടിയെന്ന് ഫ്ലാഷ് news വന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പുറകെ കൂടെ വെള്ളം വന്ന് കയറുന്നത്. എറണാകുളം ജില്ലയെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു ബോംബാണ് മുല്ലപ്പെരിയാർ.
സ്ത്രീകളെ കിട്ടാതെ ഒരു വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ പൊതുവെ ഇങ്ങടേക്ക് കെട്ടിച്ചയക്കുക, അങ്ങനെ ഒരു അവസ്ഥ നിലവിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ഇതെല്ലാം ഉണ്ടായിരുന്നു. അവർ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്, വണ്ടികൾ കത്തിച്ചിട്ടുണ്ട്. അവർക്ക് ആരും കാണാതെ ഇരുട്ടിലൂടെ കടന്ന് kerala ത്തിൽ കയറേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. dam പൊട്ടുവാണെങ്കിൽ അങ്ങ് പോട്ടെ എന്നുള്ള ചിന്താഗതിയാണ്. നമ്മൾ ഡാമിൽ അതിക്രമിച്ച് കയറിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പുറത്ത് ഡാമിൻ്റെ സിറ്റുവേഷൻ ഇതാണെന്ന് പോയി കണ്ടേച്ച് പറയാൻ ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിനെ പോലും അവർ കയറ്റിവിടുന്നില്ലെന്നുള്ള. kerala ത്തിലെ ഇത്രയ്ക്ക് ഇത്ര പോലീസുകാരുണ്ടെന്ന് പറഞ്ഞാലും തമിഴ്നാട്ടിലെ 2 പോലീസുകാർ മതി, അവർ പറയുന്ന പോലെ അവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് russel joy.
അദ്ദേഹം എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം പലരും പറയും ചിലപ്പോൾ പണത്തിന് വേണ്ടിയാണെന്ന്.
നമസ്കാരം, ജെറീനയാണ്. മുല്ലപ്പെരിയാറാണ് kerala ത്തിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. പ്രത്യേകിച്ച് കർണാടകയിലുള്ള തുംഗഭദ്ര ഡാമിന്റെ ഷട്ടറിന് തകർച്ച വന്നതോടുകൂടി kerala ത്തിലെ ജനങ്ങൾ ഒന്നോടെയും അവർക്കൊരു ആശങ്ക കൂടിയിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റ് പറയുന്നു ഭീതി പടർത്തുന്ന വാർത്തകളൊന്നും കൊടുക്കരുത്, അത്തരത്തിലുള്ള ചർച്ചകളുടെ ആവശ്യമില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ജനങ്ങളുടെ ഒരു ആശങ്കകൾക്ക് മറുപടി പറയേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുല്ലപ്പെരിയാറിന് തൊട്ടു താഴെയുള്ള vallakkadavu എന്ന പ്രദേശത്താണ്. അവിടെ ജനിച്ച് ഇപ്പോൾ ജീവിക്കുന്ന ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ആശങ്കകൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വിശാഖൻ എന്നാണല്ലോ പേര്. എന്താ ചെയ്യണേ?
അതെ അതെ അതെ. ഇപ്പം ഞാനിവിടെ vallakkadavu തന്നെ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുക, വണ്ടിയുടെ ഒക്കെ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുക.
ഈ vallakkadavu എന്ന് പറയുന്ന ഒരു പ്രദേശം മുല്ലപ്പെരിയാർ ഡാമിന് തൊട്ട് താഴെ ഉള്ളൊരു പ്രദേശമായിട്ടാണല്ലോ പറയുന്നത്.
അതെ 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 അതെ.
ശരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നുണ്ട് പേടിക്കണ്ട, ഭയപ്പെടണ്ട, ഒന്നും തന്നെ സംഭവിക്കില്ല, dam സ്ട്രോങ് ആണെന്ന്. ഇങ്ങനെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു ഉറപ്പിച്ച് പറയുമ്പോൾ നിങ്ങൾക്കതൊരു ആശ്വാസമാണോ?
ഗവൺമെൻറ്റിൻ്റെ ഉറപ്പല്ല, ഇവിടെ ഇത്രയും നാൾ താമസിച്ചു കൊണ്ടിട്ടുള്ള ആ ഒരു ധൈര്യം തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ധൈര്യം. അതായത് ഒരാൾ പറയുന്നതല്ല, കാരണം ഇവിടുത്തെ ആൾക്കാർ പലരും പോയി ഡാമുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. dam സേഫ്റ്റി കുറവാണ്, പക്ഷേ ഇവിടെ ജനിച്ചു വളർന്ന് അല്ലെങ്കിൽ ഇവിടെ സ്ഥലം വെച്ച് സ്വന്തം കഷ്ടപ്പാടിൽ വീട് പണിത് നിൽക്കുന്ന ഒരാൾക്ക് ആശങ്കപ്പെടണ്ട എന്ന് പറയുന്നതിനെ കഴിഞ്ഞും ഇത് നഷ്ടപ്പെട്ടു പോകും, നമുക്ക് പോകാൻ ഇടമില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതി ഒന്ന്. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ dam പൊട്ടത്തില്ല എന്നൊരു ഉള്ളിൽ ധൈര്യം. പിന്നെ dam പൊട്ടിപ്പോയാൽ മൊത്തത്തോട് പോയിക്കോളും. നമ്മൾ നമ്മുടെ ഇതായിട്ട് നമ്മുടെ മക്കളോ അല്ല ഒരാൾ ജീവിച്ചിരുന്ന വെച്ചാൽ നമ്മൾ പോവില്ല, മൊത്തം പൊക്കോളും. ആ ഒരു ധൈര്യം കൂടെയാണ് ഇവിടെ ഇപ്പോൾ ആൾക്കാർ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഏതൊരാളോട് ചോദിച്ചാലും ഇത് തന്നെ അഭിപ്രായം പറയത്തുള്ളൂ.
പല ഏരിയകളിലും ഇപ്പോൾ സമരത്തിന്റെ ആരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് russel joy യുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ടോ? സമരത്തിന് പോകാൻ നിങ്ങളെ പിൻവലിക്കുന്നത് എന്താ?
ഐക്യദാർഢ്യമാണ്. നമ്മൾ സമരം ചെയ്യുന്നില്ല എന്ന്, പക്ഷേ ഇതിനുവേണ്ടി ഇപ്പം russel joy ഇപ്പോൾ ഒരാളെന്ന് പറയുമ്പോൾ ആൾ എറണാകുളംകാരനാണ്. അപ്പോൾ ആൾക്ക് ഇവിടെ വന്ന് ഇതിനു വേണ്ടി ശബ്ദമുയർന്ന അയാൾക്കറിയാം, അദ്ദേഹത്തിനറിയാം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലവും സേഫ് അല്ല എന്നറിയാം. പക്ഷേ അതിൻ്റെ പെരിയാറിന് തീരത്ത് നിൽക്കുന്ന എറണാകുളത്തുള്ള പകുതി പേർക്ക് ഇത് അറിയില്ല, സേഫ് അല്ല എന്നുള്ളത് അറിയാൻ പാടില്ല. പൊട്ടാതിരിക്കട്ടെ dam, ഞാനിപ്പോഴും ഈ നാട്ടുകാരനായിട്ടുള്ളത് ഞാൻ പറയുന്നത് പൊട്ടാതിരിക്കട്ടെ. ഇൻ കേസ് ഒരു ഭൂകമ്പമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമായിരിക്കും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വരിക. അപ്പം നമ്മളതിനെ നമ്മളെങ്ങനെ പ്രതിരോധിക്കാം, നമ്മളിതിനെ നമ്മൾ എങ്ങനെ ഈ dam ഒന്നെങ്കിൽ പുതിയൊരു dam പണിയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അടുത്ത് പറയുന്നത്, ഞാനെപ്പോഴും 2-3 ഇതിനകത്ത് പറഞ്ഞ മെയിൻ കാര്യം, നമുക്ക് പുതിയ dam വേണം. അതോടൊപ്പം ഈ വെള്ളം തൊട്ട് ജീവിക്കുന്ന 5 ജില്ലക്കാരുണ്ട് തമിഴ്നാട്ടിലെ, അവർക്ക് ഈ വെള്ളം കിട്ടാനുള്ള ഒരു ഇതും കൂടെ നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം ഈ dam പൊട്ടിപ്പോയാൽ ഒരിക്കലും പിന്നെ dam റീബിൽഡ് ചെയ്യാനോ നമ്മൾ ഇതിനെപ്പറ്റി പിന്നെ നോക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും 5 ജില്ലക്കാർക്ക് വെള്ളം കിട്ടാതെ പോകും, അവർ നശിച്ചു പോവുക ചെയ്യുന്നത്. നമ്മൾ വെള്ളം കുടിച്ചാകുമ്പോൾ അവർ വെള്ളമില്ലാതെ കഷ്ടപ്പെടും. അപ്പം ഈ ഒരു സംഭവം നമ്മൾ പുതിയൊരു dam, അത് നമ്മുടെ സർക്കാരോ അല്ലെ നമ്മൾക്ക് dam പണിയണം എന്ന് പറയുന്ന ആൾക്കാർ ഈ ഒരു ഫോക്കസിങ് കൂടെ എൻ്റെ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം തമിഴ്നാടിന് വെള്ളം, നമുക്ക് പുതിയ dam. കാരണം തമിഴ്നാട്ടിലെ പല കർഷക സംഘടനകളുടെ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയക്കാർ അവിടെ അവരെയും മുതലെടുക്കുകയാണ്. അവർ പറയുന്നത് പുതിയ dam വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം അവർ തരില്ല, അതാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ പ്രതിഷേധങ്ങളിൽ കൂടെ അല്ലെ നമ്മുടെ വാർത്താവിനിമയങ്ങളിൽ കൂടെ നമുക്ക് പുതിയൊരു dam, അതിനോടൊപ്പം തമിഴ്നാടിന് ജലം എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഒരു മുദ്രാവാക്യമാക്കി എടുത്ത് പോവുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം അവരെ നമുക്ക് ഒരിക്കലും, കാരണം ഞങ്ങളുടെ വീടിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് തമിഴ്നാടിന് പോകാം. നമുക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾ തമിഴ്നാടിനെയാണ് ആശ്രയിക്കുന്നത്. നമുക്ക് വിലക്കുറവിൽ കിട്ടും, ഫ്രഷ് പച്ചക്കറികൾ കിട്ടും, നമുക്ക് പോയി വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഉള്ള ഒരാൾക്കാരെ നമ്മൾ പിണക്കി കഴിഞ്ഞാൽ ഈ സമയത്ത് ചിലപ്പോൾ ഞാനിവിടെ പ്രതികരിക്കുമ്പോൾ തമിഴ്നാട്ടുകാർ ചിലപ്പോൾ മുല്ലപ്പെരിയാറിനെ പറ്റി അവർ പ്രതികരിക്കുന്നത് വർത്തമാനത്തിലൂടെ ആയിരിക്കുകയില്ല. അന്നത്തെ സമരം നടന്ന സമയത്തൊക്കെ മലയാളികളുടെ ഞങ്ങളുടെ നാട്ടുകാരുടെ തന്നെ കുറേ സ്ഥലങ്ങളും ഇതെല്ലാം ഉണ്ടായിരുന്നു. അവർ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്, വണ്ടികൾ കത്തിച്ചിട്ടുണ്ട്. അവർക്ക് തിരിച്ച് ഇതെല്ലാം അവിടുന്ന് ഫുൾ ഇട്ടെറിഞ്ഞ് രാത്രിക്ക് രാത്രി അവിടുന്ന് ആരും കാണാതെ ഇരുട്ടിലൂടെ കടന്ന് കേരളത്തിൽ കയറേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മളപ്പോൾ എന്തിനാ അത്രയും സിറ്റുവേഷനിലേക്ക് പോകണം? അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇത്രയും ചേരിതിരിവിലേക്ക് ആക്കി കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവർക്ക് വെള്ളം കൊടുക്കണം, നമുക്ക് പുതിയ dam, നമ്മുടെ ഇത്രയും ജനങ്ങളുടെ സേഫ്റ്റി. ഞങ്ങൾ ഈ വള്ളക്കടവുകാരെ സംബന്ധിച്ച് ഒരു ഗുണമുണ്ട്. dam പൊട്ടിയെന്ന് പറഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ പാസ് ചെയ്ത് പോകും. നമ്മൾ അത്രയും പോകാൻ പോകും. നമ്മളിതിനെപ്പറ്റി പക്ഷേ എറണാകുളത്തുള്ളവരോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ തീരത്തുള്ളവരോ ഈ വെള്ളം കയറി ചെല്ലാൻ ഇടയുള്ളവരോ ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല dam വരുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വാർത്തകളിലൂടെ കാണും, TV-യിൽ ചിലപ്പോൾ mullapperiyar dam പൊട്ടിയെന്ന് ഫ്ലാഷ് news വന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പുറകെ കൂടെ വെള്ളം വന്ന് കയറുന്നത്. അപ്പം അത്രത്തോളം ഭീകരമാണിതെന്ന് ജനങ്ങൾക്ക് അറിയത്തില്ല. അതാണ്.
ഇപ്പം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അതായത് ഇപ്പോൾ decommission mullapperiyar എന്നൊരു ആശയം അല്ലെങ്കിൽ അങ്ങനെ ഒരു മുദ്രാവാക്യം നമ്മൾ വിളിക്കുമ്പോൾ പക്ഷേ ഇത് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നത് അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു നിങ്ങൾ ഏതൊരു കാര്യത്തിനും തമിഴ്നാടിനെയാണ് ആശ്രയിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നമ്മുടെ സ്റ്റേറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അടക്കത് കാര്യമായി ബാധിക്കുമോ?
കാര്യമായെന്ന് പറഞ്ഞാൽ നമുക്ക് തമിഴ്നാടിന് പോകാൻ പറ്റാതെ പോകും. കാരണം ഇന്നലെ തന്നെ തമിഴ്നാടിൽ സമരം, അതായത് അവർ റോഡ് ഉപരോധമാണ് ഉണ്ടായത്. അപ്പം നമുക്ക് അവിടെ ചെന്നാൽ മലയാളിയാന്ന് പറയുമ്പം നമുക്ക് മുല്ലപ്പെരിയാറിനെ പറ്റി ഒന്നും ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. കാരണം പല പരിചയക്കാരുണ്ട്, ഒരുപാടുണ്ട്. അവർക്ക് പകുതി പേർക്കും കാര്യങ്ങളറിയാം. പക്ഷേ അവിടുത്തെ രാഷ്ട്രീയങ്ങൾ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം പോലെയല്ല. അവിടുത്തെ രാഷ്ട്രീയം കുറച്ചുകൂടെ തീവ്രമായിട്ട് വരുന്നത്.
തീവ്രമാണ്.
അപ്പം അവരുടെ നേതാവ് എന്ത് പറയുന്നോ അവരതനുസരിക്കാൻ വേണ്ടി അവർ ബാധ്യത. അപ്പോൾ ഈ നേതാവ് ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കണം, അതായത് അവർക്ക് പുതിയ dam വേണം. പക്ഷേ നമുക്ക് ആ dam വരുമ്പോൾ നമുക്ക് ഈ റേറ്റിന് അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് വെള്ളം നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ അങ്ങനെ അതിന് വേണം സമരം ചെയ്യുക എന്നുള്ളതിനെപ്പറ്റി അവരാരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് നമ്മളെക്കൊണ്ട് മാക്സിമം നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നത് പോലെ നമ്മളെ കൊണ്ട് കൺവിൻസ് ചെയ്യിപ്പിക്കുക, നമ്മുടെ നേതാക്കന്മാരെ കൊണ്ട് കൺവിൻസ് ചെയ്യിപ്പിക്കുക. ഞങ്ങൾ വെള്ളം തരാം, പുതിയ dam ഞങ്ങൾ കിട്ടാം, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കെട്ടാം, പുതിയ നമ്മൾ ആവശ്യത്തിന് വെള്ളം നിങ്ങൾക്ക് തരാം, 5 അല്ല 10 ജില്ലയ്ക്ക് വേണമെങ്കിൽ ഞങ്ങൾ വെള്ളം തരാം, അത്രയും വെള്ളം നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് ഒരാളൊന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ ഇതിന് തീരുമാനമാകും. നമ്മൾ ആരായാലും ഉറപ്പിച്ച് പറയാം. നമ്മൾ നാട്ടുകാർ ഇവിടെ ഇപ്പോഴും പറയാം, നമ്മളിത് ചെയ്യുമ്പോഴും ഞാൻ ആദ്യത്തെ ഒരു ഇതിൻ്റെ അകത്ത് ഇട്ടതിനകത്തെ എന്നെ ഒരു 99% ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ അകത്തെ 2-3 പേര് പറഞ്ഞാണ് എനിക്ക് തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു എഞ്ചിനീയറായ എനിക്ക് എൻ്റെ സംസാരം കേട്ടിട്ട് വളരെ ലോ സ്റ്റാൻഡേർഡായിട്ട് തോന്നിയെന്ന് പറഞ്ഞു. ഞാൻ BTech engineer ബിരുദധാരിയാണ്. ഞാൻ അതിപ്പോൾ പറയുന്നതല്ല, ഞാൻ പറയുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല. ഈ നാട്ടിൽ താമസിക്കുന്ന എത്രയും വിവരമുള്ള മനുഷ്യനും ഏറ്റവും വിവരം കുറഞ്ഞ മനുഷ്യനോട് ചോദിച്ചാലും ഈ കാര്യം ഇങ്ങനെ പറയുള്ളൂ. കാരണം എൻ്റെ താഴെ താമസിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് സ്റ്റാൻഡേർഡ് നോക്കിയോ ഇത് വെച്ചിട്ട് നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല.
നമ്മളുടെ ജീവന്റെ ഒരു ത്രെട്ടാണ്, ഒരു ഭീഷണിയാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോഴും തമിഴ്നാടിന് അവരുടെ ഒരു കുടിവെള്ളമാണ്, അവരുടെ കൃഷി ആവശ്യങ്ങൾക്ക് വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ മുല്ലപ്പെരിയാറിന്.
അതെ
അപ്പൊ നമ്മളുടെ ഒരു ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് നമ്മളുടെ ജീവൻ രക്ഷപ്പെടുന്നതിനോടൊപ്പം തന്നെ തമിഴ്നാടിന് വെള്ളം കിട്ടണം എന്നുള്ളത് തന്നെയാണല്ലോ അല്ലേ?
അതെ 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 അതെ.
അല്ല, ഈ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് പലരും പറയുന്നുണ്ട് ഇത് ഡീകമ്മീഷൻ ചെയ്താൽ മതി, പുതിയൊരു dam വേണ്ട എന്ന് പറയുന്നുണ്ട്.
അത് ഡീകമ്മീഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പുതിയൊരു dam എന്ന് പറയുമ്പോൾ ഒരു കൊല്ലം 2 കൊല്ലം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അതുമല്ല ഒരുപാട് പൈസ മുടക്കുള്ള കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് അതിലേക്ക് എല്ലാവരും കൂടെ പറയുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ എത്ര നാൾ പിടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഡീകമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഡീകമ്മീഷനാണ് ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഡീകമ്മീഷൻ ചെയ്യുമ്പോഴത്തെ ഒരു പ്രോബ്ലം, ഒന്നെങ്കിൽ ഡാമിലെ വെള്ളം കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സിറ്റുവേഷനിലേ മാറും. അപ്പം അവർക്ക് നമുക്ക് വേണ്ടത്ര വെള്ളം കൊടുക്കാൻ പറ്റാതെ പോകും. തേക്കടി തടാകത്തിൽ കൂടെയാണ് നമ്മുടെ ടൂറിസം നടക്കുന്നത്, അത് നടക്കാതെ പോകും. പിന്നെ ഈ തടാകത്തിലെ അന്നത്തെ കാലത്ത് ഒരുപാട് വനം വെള്ളം ഈ dam കെട്ടിയപ്പോൾ വെള്ളം കയറി പോയിട്ടുണ്ട്. ആ നിൽക്കുന്ന വെള്ളത്തിൻ്റെ അളവ് താഴുമ്പോഴത്തേനും മൃഗങ്ങൾക്ക് ഇപ്പോഴത്തെ ആവാസ വ്യവസ്ഥയോട് അതായത് യോജിച്ച് പോയിട്ടുണ്ട്, അത് മൊത്തത്തിൽ മാറും. അപ്പം ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് കുറേ ഉണ്ടാവും. ഞാൻ പറയുന്നത് പുതിയൊരു dam ഇതിന് വരുവാണെങ്കിൽ ഈ സെയിം വാട്ടർ ലെവൽ തന്നെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ആവാസ വ്യവസ്ഥയ്ക്ക് വേറെ വ്യത്യാസമൊന്നും വരില്ല. അത് അവർക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാനും പറ്റും, അവർക്ക് വെള്ളം കിട്ടും, നമുക്ക് സേഫ്റ്റി കിട്ടും. ഇതെല്ലാം സിമ്പിളായിട്ട് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ mullapperiyar dam പണിത എഞ്ചിനീയർ അന്നത്തെ കാലത്ത് 50 വർഷം പണിത എഞ്ചിനീയർ ആയുസ് പറഞ്ഞിട്ടുണ്ട്. 50 വർഷം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹമാണ് ഇതിന് ഫുൾ മേൽനോട്ടം വഹിച്ച് ഇത് ഇന്ന പോലെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നാലേ ഉറപ്പ് വരുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് 50 വർഷമാണ് ആയുസ് പറഞ്ഞത്. ഇപ്പോൾ 50 വർഷം കഴിഞ്ഞ് 129 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത്രയും നാൾ നിൽക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പഠന റിപ്പോർട്ടും ഇപ്പോഴത്തെ എഞ്ചിനീയർമാർ വന്ന് ഈ dam സേഫ്റ്റിയാണ്, ഒരിക്കലും തകരില്ല എന്ന് പറയുന്നതിനകത്തെ യുക്തിയാണ് നമുക്ക് മനസ്സിലാവാത്തത്. അവർ പഠിച്ചവരായിക്കോട്ടെ, പക്ഷേ ഒരു പരിധി വരെ ഈ ഡാമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ മിശ്രിതമാണ് ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെ എങ്ങനെയാണ് dam പണിതിരിക്കുന്നതിനെപ്പറ്റി അവർക്കൊരു 50% അറിവേ ഉണ്ടാവുള്ളൂ. 100% അറിവുള്ള ഒരാൾ 50 വർഷം ആയുസ് പറഞ്ഞു, 50% അറിവുള്ള ഒരാൾ ഇത് dam പൊട്ടില്ല എന്ന് പറയുന്നതിനകത്തെ നമുക്ക് വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. dam പൊട്ടില്ലായിരിക്കാം, പക്ഷേ ഒരു ഭൂകമ്പത്തെ അതിജീവിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഭൂകമ്പം എപ്പോൾ ഉണ്ടാവാം, എങ്ങനെ ഉണ്ടാവാമെന്നൊന്നും നമുക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞ് നമുക്കറിയാം റിക്ടർ സ്കെയിലിൽ ആ mullapperiyar ഡാമിന് ഓപ്പോസിറ്റായിട്ടുള്ള മലയിൽ ഭൂകമ്പം മാപിനിയുണ്ട്, ഞങ്ങൾ അതിൽ പോയിട്ടൊക്കെ ഉള്ളതാണ്. അപ്പം ഉണ്ടായിക്കഴിഞ്ഞിട്ട് റിക്ടർ സ്കെയിലിൽ ഇത്ര ഭൂചലനം രേഖപ്പെടുത്തി, dam പൊട്ടിപ്പോയി കഴിഞ്ഞിട്ട് ഭൂകമ്പം ഉണ്ടാകുന്നുണ്ടെന്ന് നമുക്ക് പറയാം, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അതെ,
അപ്പം നമ്മൾ മുന്നേ എന്ത് ചെയ്യാൻ പറ്റും? വയനാട് ദുരന്തം ഉണ്ടായി, വയനാട് ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് എന്തുമാത്രം ആൾക്കാരെ രക്ഷാപ്രവർത്തനം, ഒരുപാട് പേര് സഹായിക്കാൻ വേണ്ടി ചെല്ലുന്നു, ഗവൺമെൻറ് പലതരത്തിലുള്ള സഹായങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നമുക്കിത് മുൻകൂട്ടി അറിയുമായിരുന്നെങ്കിൽ ഇത്രയും പേരെ ഒഴിപ്പിക്കാമായിരുന്നു, ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു, വീടുകൾ കാര്യങ്ങൾ പോയെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇവിടെ നമുക്ക് അത്രത്തോളം ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരു dam പൊട്ടുമോ പൊട്ടുമില്ലോ നമുക്കൊരു ഡൗട്ടിൽ നിൽക്കുമ്പോൾ അതിന് നമുക്ക് സേഫ്റ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതിന് ശേഷമുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല.
ഇപ്പോൾ രാജ്യത്തെ രണ്ടാമത്തെ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിത തുംഗഭദ്ര ഡാമിന്റെ ഷട്ടർ തകർന്ന ഒരു വാർത്തയൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പരിഭ്രാന്തിയാണോ, എന്താ തോന്നുന്നത്?
അത് 71 വർഷമായിട്ടുള്ളൂ, ഇത് 129 വർഷം ചെയ്യുന്നത് തന്നെ. അത് ഞാൻ പിന്നെ ഫോക്കസ് ചെയ്ത് തന്നെ പറയുക. ആ ഒരു ഫാക്റ്റിനെ നമ്മൾ കരുതിയാൽ മതി. തുംഗഭദ്ര dam ചിലപ്പോൾ അന്നത്തെ അല്ല അവിടുത്തെ വാട്ടർ പ്രഷർ എന്ന് പറയുമ്പോൾ ഈ mullapperiyar dam കഴിഞ്ഞും ഡബിളാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു അറിവും വെച്ചിട്ട് എനിക്ക് കരുതുന്നത് അതാണ്. അപ്പം രണ്ടിനും ഞാൻ ഇത് ചെയ്യുന്നില്ല. പക്ഷേ ആ ഒരു ഡാമിലെ ഒരു ഷട്ടർ തകർന്നപ്പോൾ അവർ രാത്രിക്ക് രാത്രി തന്നെ 33 ഷട്ടർ അവർ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടു. കാരണം ഒരു വലിയൊരു ഇതുണ്ടാവാതിരിക്കാൻ. അപ്പം എത്രയോ നാടുകളിലേക്ക് ആ വെള്ളം ഒഴുകിയെത്തിയ ഉദ്ദേശിച്ചതിൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് അധികം അത് വന്നിട്ടില്ലെങ്കിൽ കൂടി വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം ഒരു ചെറിയൊരു സ്ഥലത്ത് പൊട്ടൽ വന്നപ്പോൾ 33 ഷട്ടർ അവർ അപ്പം തന്നെ ഓപ്പണാക്കി വിട്ടു. ഡാമിൻ്റെ സേഫ്റ്റി അവർ നോക്കി. അപ്പോൾ ഇതുപോലെ നമുക്കിവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ബാക്കി വെള്ളം ഒഴുക്കിക്കളയാനും നോക്കും. വെള്ളം ഒഴുക്കിക്കളയുന്ന ഇതുവഴി തന്നെ വരാൻ വഴിയുള്ളൂ, അല്ലെ തമിഴ്നാട്ടിലേക്ക് കുറച്ച് കൊണ്ടുപോകാം. പക്ഷെ ഇവിടെ അത്രയും സെറ്റപ്പ് ചെയ്ത് ഒരു അനൗൺസ്മെൻറ്റ് കൊടുക്കാനുള്ള സംവിധാനമൊന്നും ഇല്ല. അപ്പം നമ്മളപ്പോൾ അതിനെ അതൊക്കെയാണ് നമ്മൾ കരുതണ്ടേ, അത്രേ ഉള്ളൂ.
ഈ കാലാകാലങ്ങളായി കാലവർഷം എത്തുമ്പോൾ mullapperiyar mullapperiyar എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ അവിടെ താമസിക്കുന്ന നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ സ്ഥലവും വീടൊക്കെ വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും സുരക്ഷിതമായി പോകാൻ തോന്നിയിട്ടുണ്ടോ?
അത് കുറേ ആളുകളോളം സ്ഥലം വിറ്റ് വേറെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ നാടും ഇതും വിട്ടുപോകാൻ നമുക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. കാരണം നമുക്ക് ഇത്രയും ക്യാമായിട്ടുള്ള, അതായത് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് വന്നാലും അടിപൊളി സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ സ്ഥലത്തിനെ ഇത് വെച്ചുകൊണ്ടല്ല പറയുന്നത്, നമ്മുടെ ജനിച്ചു വളർന്ന നാട് നമുക്ക് എപ്പോഴും ഒരു ഇത് തന്നെയാണ്, വേണ്ടപ്പെട്ടത് തന്നെയാണ്. mullapperiyar dam നമുക്ക് വേണ്ടിയിട്ട് പണിതല്ല, അവർക്ക് വേണ്ടി പണിതു. അപ്പം അത് അവർക്ക് വേണ്ടിയിട്ട് സേഫ്റ്റിയാണ്. നമ്മുടെ സേഫ്റ്റി മാനിച്ച് dam ഒരെണ്ണം പണിതെന്ന് വെച്ചാൽ നമുക്ക് ഈ നാടും ഇതും വിട്ടു പോകേണ്ടി വരില്ല. vallakkadavu എന്ന് പറഞ്ഞൊരു അതിമനോഹര ഗ്രാമത്തെ ഇല്ലാതാക്കുക മാത്രമല്ല, നമ്മുടെ എറണാകുളം ഒരു നമ്മുടെ മെയിനായിട്ടുള്ളൊരു ടൗണാണ്. എറണാകുളം ജില്ലയെ ഇല്ലാതാക്കാൻ പറ്റുന്നൊരു ബോംബാണ് mullapperiyar. അത് തന്നെ ഉറപ്പിച്ച് തന്നെ പറയാം.
ഇപ്പോൾ കുഞ്ഞിന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴും ഓരോ ആശങ്കയുണ്ടോ?
പിള്ളേരുടെ ഭാവി നമുക്ക് പുറത്തേക്ക് വിടണമെന്നുണ്ട്. അപ്പം വേറെ ഒരു കാര്യം പറയാം, ഇവിടുന്ന് ഒരുപാട് പേര് പുറത്തൊക്കെ നാട്ടിൽ പഠിക്കുന്നുണ്ട്. അപ്പം mullapperiyar എന്ന് പറഞ്ഞ വള്ളക്കടവുകാരല്ല അവർ മഴ വരുമ്പോൾ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്, മീഡിയാസാണ് ഇഷ്യൂസ് വരുന്നത്. അപ്പം മീഡിയാസിൽ ആ ഇഷ്യൂസ് വരുമ്പം അവരുടെ നെഞ്ചിൽ തീയാ. കാരണം അച്ഛനും അമ്മ താമസിക്കുന്ന അവിടെ വെള്ളം കയറിയോ വെള്ളം, പക്ഷെ അവരിവിടെ ഉണ്ടെങ്കിൽ അവർക്ക് അത്രയും ഭീകരതയില്ല. വാർത്താ ചാനലിലൂടെ കണ്ടു കഴിയുമ്പോൾ തന്നെ അവർക്ക് ടെൻഷൻ, അതേ ഉള്ളൂ.
ഈ യുവാക്കളുടെ കാര്യം പറഞ്ഞാൽ അവർക്ക് സ്ത്രീകളെ കിട്ടാതെ ഒരു വിവാഹം കഴിക്കാൻ, പെൺകുട്ടികളെ പൊതുവെ ഇങ്ങടേക്ക് കെട്ടിച്ചയക്കുക, അങ്ങനെ ഒരു അവസ്ഥ നിലവിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരെയും ഫുൾ അടച്ചല്ല പറഞ്ഞേ, കുറച്ച് ആൾക്കാരുടെ അടുത്ത് പോയി എല്ലാം കൊണ്ട് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേനും അവർ പറയുന്നൊരു കാരണങ്ങളിൽ ഒന്നിതാ, mullapperiyar അങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനെ അങ്ങ് പറയും. mullapperiyar ഡാമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെ പറഞ്ഞവർ ഒഴിവാക്കി പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവം തന്നെയാണ് ഞാനീ പറയുന്നത്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
mullapperiyar എന്ന് പറയുന്ന ഡാമിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല, മീഡിയാസിന് പ്രവേശനമില്ല, ആർക്കും തന്നെ പ്രവേശനമില്ല. പക്ഷെ ചില ഇമേജസ് ഒക്കെ വൈറലായിരുന്നു, അതിനൊരു ചെരിവുണ്ട്, വിള്ളലുണ്ട്, സുർക്കി മിശ്രിതം ഒലിച്ചു പോകുന്നു. ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിവുണ്ടോ? അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിക്കാൻ എപ്പോഴെങ്കിലും?
വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടെ പരിചയക്കാരുണ്ട്. പക്ഷെ അവർ വഴി അല്ലാതെ തന്നെ ഞാൻ പോയ കാലത്ത് ഞാൻ കുറച്ച് 10-16 കൊല്ലം മുമ്പിലത്തെ അന്നത്തെ അറിവും ഇതും വെച്ചിട്ട് പറഞ്ഞാൽ ലീക്കുകളൊക്കെ അന്നത്തെ കാലത്ത് കണ്ടിട്ടുണ്ട്. എൻ്റെ ഡാമിൻ്റെ മുൻവശത്തേക്ക് ഈ വെള്ളം ഒലിച്ചിറങ്ങിയിട്ടുള്ള ചതുപ്പ് നിലങ്ങൾ പോലെ ആയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ആ ടോപ്പിൽ നിന്ന് തന്നെ കാണാവുന്ന കാര്യങ്ങളാണ്. ഡാമിൻ്റെ നമുക്ക് ഗൂഗിൾ എർത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. ഗ്യാലറിക്കുള്ളിലും സ്വീപ്പേജ് വാട്ടറിനെ കഴിഞ്ഞും കൂടുതലല്ലാതെ ലീക്കുകളുണ്ട്. അതിനുശേഷം ജയലളിത മാം ഇരുന്ന കാലഘട്ടത്തിൽ ഡാമിന് ഒരുപാട് സേഫ്റ്റി വർക്കുകൾ, സേഫ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, പാച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ ഇത് അടച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം ഇതിനെയൊക്കെ തള്ളി വീണ്ടും അത് വന്നിട്ടുണ്ടാവാം. നമുക്ക് അതിനുശേഷം ഒന്നും അങ്ങോട്ട് കയറാനോ സമ്മതിച്ചിട്ടില്ല. ബേബി ഡാമിൻ്റെ അപ്പുറത്ത് ബേബി ഡാമുണ്ട്. ബേബി ഡാമിൽ ഞാൻ വെള്ളം ഇല്ലാതിരുന്ന സമയത്ത്, അതായത് 110-ന് ശേഷം വരുന്ന വെള്ളമേ അതിൽ അവിടെ എത്തുള്ളൂ. 110-ന് ശേഷം വരുന്ന ഹൈറ്റാണ് ഈ ഡാമും കൂടെ ചേർന്ന് തടഞ്ഞു നിർത്തുന്നത്. അപ്പോൾ അതിൽ താഴെ വെള്ളം നിന്ന സമയത്ത് ബേബി ഡാമിൻ്റെ വെള്ളമില്ലാത്ത സൈഡ്, അതായത് വെള്ളം നിൽക്കേണ്ട സ്ഥലത്ത് വെള്ളമില്ല, അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഏറ്റവും ചുവടുവശത്തൊക്കെ കൽക്കെട്ടാണ്, അത് 6 അടി വീതിയുള്ളതുള്ളൂ. അപ്പോൾ ഇത്രയും മർദ്ദം അതിനെ താങ്ങുമോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല, അറിയത്തുമില്ല. പിന്നെ അവരതിന് ശേഷം അതിൻ്റെ സൈഡിൽ കല്ലുകൾ പാകി അതിനെ ബലപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇടിഞ്ഞു പോകാതിരിക്കും കല്ലുകൾ പാകി ബലപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തമിഴ്നാട്, അതൊക്കെ നല്ല കാര്യമാണ്, പൊട്ടാതിരിക്കട്ടെ. പക്ഷേ ഇതിനെ നമ്മൾ ഇത്രയും പഴകിയ, ഇത്രയും 50 കൊല്ലം ആയുസ് പറഞ്ഞൊരു dam നമ്മൾ ഇനിയും നല്ലതാണ്, അല്ലെങ്കിൽ പൊട്ടില്ല, പൊട്ടാൻ സാധ്യതയില്ല എന്ന് നമ്മുടെ നേതാക്കന്മാരോ ഡൽഹിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരാൾ പറയുമ്പോൾ നമുക്കത് വിശ്വാസയോഗ്യമല്ല. അതാണ് അതിൻ്റെ അകത്തെ സത്യം.
ഇപ്പൊ ഡാമിന് വിള്ളലുണ്ടെന്നൊക്കെ കയറി കണ്ടു എന്ന് ചേട്ടൻ പറഞ്ഞല്ലോ. അപ്പോൾ ചേട്ടൻ നേരത്തെ കൊടുത്തൊരു വീഡിയോയുടെ താഴെയും കുറേ കമന്റ്സ് ഉണ്ട്, അങ്ങനെ ആളുകൾക്ക് കയറാൻ കഴിയില്ലല്ലോ, പിന്നെ എങ്ങനെ അത് സാധിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടി എന്താ?
അതായത് എൻ്റെ ഒരു 5-6 വയസ്സുള്ള കാലത്ത് അന്ന് ഇത്രയും വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്ന് ഞങ്ങളുടെ ജീപ്പുണ്ടായിരുന്നു. പണ്ട് കാലത്ത് ജീപ്പിൽ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലുള്ളവരും വന്നവരൊക്കെ അന്നത്തെ കാലത്ത് ഒന്ന് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരുടെ പോലെ കയറി പോകാൻ പറ്റുമായിരുന്നു. അതിന് ശേഷം പിന്നെ ടൈഗർ റിസർവ് ആക്കി റെസ്ട്രിക്ഷൻസ് കൂടുതലായി. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഇഷ്യൂസുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പം അവിടെ സേഫ്റ്റി കൂട്ടി. അപ്പം പൊതുജനങ്ങൾക്ക് കയറി പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു. അപ്പം അവിടെ പിന്നെ വർക്കിന് പോകുന്നവർ മാത്രം അതും ഐഡൻറ്റിറ്റി കറക്റ്റായിട്ട് രേഖപ്പെടുത്തി. അത് 2010-ന് ശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് തന്നെ ആക്കിയിട്ടുണ്ട്. ഒരാൾ അവിടെ കയറി ചെല്ലണമെങ്കിൽ എന്തിനാ വന്നു ഏതിന് വന്നു എന്ന് kerala ബോധ്യപ്പെടുത്തണം, തമിഴ്നാട്ടിനെയും ബോധ്യപ്പെടുത്തി കറക്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇവിടുന്ന് കയറി പോകുന്നതിന് മുന്നേ അതിൻ്റെ വ്യക്തമായ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോയത് അതിന് മുന്നേ ഉള്ള കാലഘട്ടത്താണ്. അന്ന് ഒരു വർക്കിൻ്റെ ഒരു ആവശ്യത്തിന് പോയപ്പോൾ ഞാൻ പോയതാണ്, ആ കൂടെ പോയത്. അന്നും നമ്മളിത്രയും ഇപ്പം ഈ ഇത്രയും കൊല്ലത്തിന് ശേഷം ഞാനിങ്ങനെ പറയേണ്ട വരും എന്നുള്ള ചിന്താഗതിയും വെച്ചുകൊണ്ടല്ല, നമ്മളന്ന് പോയി കണ്ടു ഡാമിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം കണ്ടപ്പം ആ ഒരു സംഭവം മാത്രമേ ഞാനിപ്പോഴും പറയുന്നുള്ളൂ. നമ്മൾ ഡാമിൽ അതിക്രമിച്ച് കയറിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതിനുശേഷം ആരെയും നമ്മളെ കയറ്റി വിട്ടിട്ടില്ല. നമുക്കിപ്പം എൻ്റെ ഒരു ഇതും കൂടെ ഞാൻ പറയുവാണ്, ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് പുറത്ത് പറയാൻ, നട്ടെല്ല് നിവർത്തി പുറത്ത് ഡാമിൻ്റെ സിറ്റുവേഷൻ ഇതാണെന്ന് പോയി കണ്ടേച്ച് പറയാൻ ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിനെ പോലും അവർ കയറ്റിവിടുന്നില്ലെന്നുള്ള അത് നമ്മുടെ സർക്കാരിനോ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ മന്ത്രിമാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഒരു മന്ത്രി അവിടെ, നമ്മുടെ മന്ത്രി ചെന്നാൽ ഉറപ്പായിട്ടും ചെന്നൈയിൽ നിന്ന് കോൾ വരും, എന്തിനവിടെ വന്നു എന്നുള്ളത്. അതാണ് അവിടുത്തെ ആധിപത്യം, തമിഴ്നാടിന് ആധിപത്യം തന്നെയാണ്. കേരളത്തിലെ ഇത്രയ്ക്ക് ഇത്ര പോലീസുകാരുണ്ടെന്ന് പറഞ്ഞാലും തമിഴ്നാട്ടിലെ 2 പോലീസുകാർ മതി, അവർ പറയുന്ന പോലെ അവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അവരെയാണ് dam അവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ അത്ര ആൾക്കാരവിടെ നോക്കൂത്തികളെ പോലെ നിൽക്കുകയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവർ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ അവസ്ഥ അതാണ്. അവരെ അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ ആരെയും കുറ്റപ്പെടുത്തിയല്ല പറയുന്നത്, അവരുടെ അവസ്ഥ അതാണ്. തമിഴ്നാടിനാണ് അവിടെ കൺട്രോൾ.
ഈ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിട്ടുള്ള പല ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാൻ ഒരു സാഹചര്യം നാട്ടുകാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഒരുപാട് പേരല്ല, കുറച്ചൊക്കെ ആൾക്കാർ ചെറുകിട ജോലിക്കായിട്ട് പോയിട്ടുണ്ട്. ബാക്കി വർക്കെടുത്ത് ചെയ്യുന്ന മുഴുവൻ പുറത്തെ ആൾക്കാരാണ്. കേരളത്തിലുള്ളവരും ആയിരിക്കില്ല, ചിലപ്പോൾ തമിഴ്നാട് ആൾക്കാരായിരിക്കും. അവരുടെ കൂട്ടത്തിലൊക്കെ പോയവർ 1-2 പേര്. അപ്പം അവരുടെ ഇതിൽ ഡാമിൽ ലീക്ക് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. വ്യക്തമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്ന സ്ഥലത്തായിരുന്നു വർക്ക്, കൂടെ എപ്പോഴും പോലീസുകാരുണ്ടാവും, നമ്മളെ നോക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പം ഫോണോ ക്യാമറയോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ. എൻ്റെ ഒരു കമൻറ്റിനകത്തും നിങ്ങൾ പോയ കാലഘട്ടത്ത് ഫോട്ടോ എടുക്കാൻ പാടില്ല. 2008 ആകപ്പാടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു 1100 ഫോണാണ്. അന്നത്തെ കാലത്ത് നമുക്ക് ഈ ഇത്രയും വിപുലീകരിച്ചൊന്നും പോക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പം അതൊക്കെ അതിന് പറയാനുള്ളൂ അതിൻ്റെ.
ഇപ്പോൾ മുല്ലപ്പെരിയാർ dam എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ നിലനിൽക്കുന്ന ഒരു ഡാമാണ്, പക്ഷേ നമുക്കതിലേക്ക് എൻട്രി ഇല്ല. അപ്പോൾ അതിനോട് എങ്ങനെയാ ഒരു അഭിപ്രായം, അതിലെന്താ പറയാനുള്ളത്?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ നാട്ടുകാർ പെർമിഷനോട് കൂടി ഡാമൊന്ന് കാണാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ കയറ്റി വിടുമായിരുന്നു അന്നത്തെ കാലത്ത്. പോയിട്ടുമുണ്ട് ഞങ്ങളുടെ നാട്ടുകാരിൽ പലരും. അപ്പോൾ ഇപ്പോൾ അത് കയറ്റി വിടുന്നില്ല. നമ്മുടെ ചുമ്മാ ഒന്ന് കാണാനോ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാനോ പോലും പറ്റില്ല. അതപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അകത്തെ കാര്യം. നമ്മളും അതേ ഉള്ളൂ. അപ്പം നമുക്കിപ്പോഴും പോയി നോക്കാൻ പറ്റില്ല. എന്തായാലും അവർ പുതിയ dam അവിടെ പണിതിട്ടില്ല. ഈ പഴയ ഡാമിനെ അവർ മെയിൻറ്റെയിൻ ചെയ്തേ വെച്ചിട്ടുള്ളൂ. അത് അല്ലെങ്കിൽ ലീക്കായിട്ടുണ്ടോ, അതിനെ ഒരുപാട് പഴയതിനെ കഴിഞ്ഞ് ഒരുപാട് വെള്ളത്തിൻ്റെ ലീക്കുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് പുറത്ത് നാട്ടിലേക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാവാം അവരിപ്പോഴും ആളെ കയറ്റി വിടാത്തതും അവിടേക്ക് റെസ്ട്രിക്ഷൻ ഏരിയ ആയിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം അതാണ്.
ഈ മുല്ലപ്പെരിയാർ ഡാമിന് സുരക്ഷാ കുറവൊന്നും തന്നെ ഇല്ലാതെ സുരക്ഷിതമാണ്, ഉറപ്പുണ്ട് എന്ന് വാദിക്കുന്നവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ മുല്ലപ്പെരിയാർ പൊട്ടി വന്നാലും ആ ജലത്തെ സ്വീകരിക്കാൻ ഇടുക്കി ഡാമിന് സാധിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ കിടക്കുന്ന നിങ്ങളുടെ കാര്യം പലപ്പോഴും ഗവൺമെന്റ് ആയാലും ഇങ്ങനെ വാദിക്കുന്നവർ മറന്നു പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
പറയുന്നില്ല. അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും അതെ. mullapperiyar പൊട്ടിയാൽ ഇടുക്കി താങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ അകത്തെ യുക്തി നമുക്ക് മനസ്സിലാവും. കാരണം മുല്ലപ്പെരിയാർ തൊട്ട് ഇടുക്കി വരെ തന്നെ ഏകദേശം ഒരു 10-35 ലക്ഷം പേര് താമസിക്കുന്നുണ്ട്. ഈ ആറിൻ്റെ കരയിൽ തന്നെ താമസിക്കുന്നവർ തന്നെയാണ്. vallakkadavu കഴിഞ്ഞാൽ അടുത്ത മെയിൻ ടൗൺ വണ്ടിപ്പെരിയാറാണ്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിങ്ങൾ പോയാൽ തന്നെ കാണാൻ പറ്റും എത്രത്തോളം വലിയ ടൗണാണ്, എത്രത്തോളം ആൾക്കാർ തിങ്ങി പാർക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. അതിനുശേഷം ചെറു ഗ്രാമങ്ങളിലൂടെയും ഈ പുഴയുടെ കരയിലൂടെ വീടുകളുള്ള ഒരുപാട് ചെറിയ ഗ്രാമങ്ങളിൽ കൂടെയാണ് ഈ ഇത് പാസ് ചെയ്ത് വരുന്നത്. പാസ് ചെയ്ത് പിന്നെ കേച്ചപ്പാത്ത് ഒരുപാട് സമരങ്ങൾക്ക് ഇത് വന്ന കേച്ചപ്പാത്തിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് വീടുകളുണ്ട്. അതും നമുക്ക് കാണാൻ പറ്റുന്ന ഈ ആറിനോട് ചേർന്ന് തന്നെയാണ് വീടുകൾ. കാരണം ബാക്കിയുള്ള ഭാഗങ്ങൾ എസ്റ്റേറ്റ് മേഖലകളാണ്. ആറിനോട് തീർന്ന പ്രദേശത്താണ് ആൾക്കാർക്ക് വീട് സ്ഥലവുമായിട്ടുള്ളത്. അപ്പം ഉള്ള എസ്റ്റേറ്റ് പണിയുന്നവരോ അല്ലെ എസ്റ്റേറ്റിൽ നിന്ന് വിരമിച്ചവർക്കോ ഉള്ള ബാലൻസ് അവരുടെ വരുമാനം അന്നത്തെ ഫുൾ സമ്പാദ്യം കൊണ്ട് കെട്ടിപ്പൊക്കിയ വീടുകളൊക്കെ ആയിരിക്കാം. അത് എനിക്ക് കൂടുതലെന്നല്ല, ഒരുപാട് പേര് എൻ്റെ അറിവിലുള്ളവരുടെ ഉണ്ട്, ബാക്കി താഴേക്കുള്ളവരുടെ ഫുൾ അറിയില്ല. എങ്കിലും അങ്ങനെയൊക്കെ സ്വന്തം ഇതിൽ മേടിച്ച 5 സെൻറ്റ് സ്ഥലത്തിൽ പണിതിരിക്കുന്ന വീടുകളാണ്. അപ്പം ഇതിനെല്ലാം നല്ല രീതിയിൽ ബാധിക്കും.
അതെ, ഈ മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് russel joy. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ? അദ്ദേഹം ഭീതി പടർത്തുകയാണ് എന്നുള്ളൊരു തോന്നലുണ്ടോ?
അദ്ദേഹം ഭീതി പടർത്തുക എന്നല്ല, അദ്ദേഹം എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം പലരും പറയും ചിലപ്പോൾ പണത്തിന് വേണ്ടിയാണെന്ന്. പക്ഷെ പുള്ളി ആളെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ നോട്ടത്തിലോ എടുത്തിട്ടോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ആൾ വീണ്ടും വീണ്ടും മുല്ലപ്പെരിയാറിനെ പറ്റി പറയുന്നത് പുതിയൊരു ഡാമിന് വേണ്ടി തന്നെ ആവാം ആണ്. പിന്നെ അദ്ദേഹം ഞങ്ങളുടെ vallakkadavu ഇൽ ഒരു മനുഷ്യനും സമരത്തിനോ കാര്യത്തിനോ പോകാതിരുന്നപ്പോൾ ഇന്ന ദിവസം ഇന്ന സമരം ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വരെ വന്ന് നോട്ടീസ് തന്ന് ഇന്ന ഒരു ഇതുണ്ട് നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ട് പോയ ആളാണ്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, വീട്ടിൽ അമ്മയടുത്ത് വന്ന്. അപ്പം അദ്ദേഹം പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അദ്ദേഹം അങ്ങനെ മെനക്കെടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം ഒരു വീട്ടിൽ വന്ന് അല്ലെങ്കിൽ എല്ലാ വീട്ടിലും കയറാവുന്ന കയറുന്ന അത്രയും ന്യായമായിട്ട് വീടുകളുണ്ട്. അത്രയും ഓരോ വീട്ടിലും വന്ന് കയറി സമരമുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതി സമരം വെച്ചിട്ടുണ്ട്. അത് ഓരോ പാലങ്ങൾ വെച്ച് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
പാലങ്ങളിൽ
പിന്നെ ഞാൻ vallakkadavu സംബന്ധിച്ച് ഇതുവരെ ആരും ഇതിനെ എതിർത്തോ അനുകൂലിച്ചോ പറഞ്ഞിട്ടില്ല.
അനുകൂലിച്ചു.
ഞങ്ങൾക്ക് സന്തോഷം, കാരണം ഇത്രയും ആൾക്കാർ പുറകെ വരുന്നുണ്ടല്ലോ എന്ന്. ഇപ്പോൾ ഇവിടുത്തെ വള്ളക്കടവുകാർ കൂടും, ഉറപ്പായിട്ടും കൂടും. ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ തന്നെയാണ് ഇപ്പോഴും കാത്തിരിക്കുന്നത്. കാരണം പലർക്കും സമരത്തിന് പോയി വീട്ടിലെ കഞ്ഞികൂടി മുട്ടിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല. ഇപ്പം നിലവിലുള്ളത് പൊക്കോട്ടെ, dam പൊട്ടുവാണെങ്കിൽ അങ്ങ് പോട്ടെ എന്നുള്ള ചിന്താഗതിയാണ്.
മുല്ലപ്പെരിയാർ ഡാമിന് താഴെ താമസിക്കുന്ന vallakkadavu സ്വദേശിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ ഭീതി പടർത്തുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല നമ്മൾ പറയുന്നത്, ഇവരുടെ ആശങ്കകളാണ്. ഇതിന് മറുപടി നൽകേണ്ടത് kerala ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്, അല്ലേ?
അതെ.
അപ്പോൾ ഈ വാക്കുകൾ കേട്ടിട്ട് ഇവരുടെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇവരോടൊപ്പം ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് നിൽക്കാം. നന്ദി.